കേന്ദ്രത്തിൽ ബി ജെ പി ആണ്. ബി ജെ പിക്കെതിരെ, സംഘപരിവാരത്തിനെതിരെ പരിമിതിയില്ലാതെ പോരാട്ടം നടത്തുന്ന ഒരു പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന് കരുത്തു പകരണം എന്ന് തന്നെയാണ് ഈ നാടാഗ്രഹിക്കുന്നത്.
വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്ന നിലക്ക് വസീഫിന് തീർച്ചയായും ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഒരു ചരിത്ര വിജയം കുറിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷ മതേതര ശക്തികൾ പാർലമെന്റിൽ കരുത്താർജിക്കണമെന്നും കേരളത്തെ തകർക്കാനുള്ള ബി ജെ പി കോൺഗ്രസ് സഖ്യത്തിന്റെ നീക്കത്തിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജാഗരൂകരാവണമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. അങ്ങാടിപ്പുറത്ത് കോൺഗ്രസ് ജില്ലാ നേതൃസംഗമവും മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിനുള്ള സ്വീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങാടിപ്പുറത്ത് നടന്ന കോൺഗ്രസ് എസ് ജില്ലാ നേതൃസംഗമത്തിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, എൽ ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. നേതൃസംഗമത്തോടനുബന്ധിച്ച് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന് സ്വീകരണവും നൽകി. യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. ഇടതുപക്ഷ മതേതര ശക്തികൾ പാർലമെന്റിൽ കരുത്താർജിക്കണമെങ്കിൽ കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വിജയിക്കേണ്ടതുണ്ടെന്നും കേരളത്തെ തകർക്കാനുള്ള ബി ജെ പി കോൺഗ്രസ് സഖ്യത്തിന്റെ നീക്കത്തിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജാഗരൂകരാവണമെന്നും നേതൃസംഗമവും സ്ഥാനാർത്ഥിക്കുള്ള സ്വീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ഈ രാജ്യത്തിൻ്റെ ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, ജനാധിപത്യം, മതേതരത്വം എല്ലാം പരിപാലിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യം വിജയിക്കണം. ഒരു പുതിയ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്ന നിലക്ക് വസീഫിന് തീർച്ചയായും ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഒരു ചരിത്ര വിജയം കുറിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
കടന്നപ്പള്ളി രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഊർജമാണെന്നും കേരള രാഷ്ട്രീയത്തിൽ ചെറിയ പ്രായത്തിൽ അട്ടിമറി വിജയം നേടിയ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നത് കൂടുതൽ പ്രചോദനം നൽകുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് പറഞ്ഞു. മലപ്പുറത്ത് അട്ടിമറി വിജയമുണ്ടാകുമെന്നും സംഘപരിവാറിനെതിരെ പരിധിയില്ലാതെ പോരാടുന്നത് ഇടതുപക്ഷം മാത്രമാണെന്നും വസീഫ് കൂട്ടിച്ചേർത്തു.
കേന്ദ്രത്തിൽ ബി ജെ പി ആണ്. ബി ജെ പിക്കെതിരെ, സംഘപരിവാരത്തിനെതിരെ പരിമിതിയില്ലാതെ പോരാട്ടം നടത്തുന്ന ഒരു പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന് കരുത്തു പകരണം എന്ന് തന്നെയാണ് ഈ നാടാഗ്രഹിക്കുന്നത്. ആ നാടിൻ്റെ നേതൃത്വമായി, ജനപ്രതിനിധിയായി, അവരുടെ കൂടെയുള്ള ഒരാൾ എന്നുള്ള നിലക്ക്, അവരുടെ ഒരു കുഞ്ഞനുജനായി, അവരുടെ സഹോദരനായി എന്നെ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിന് കടന്നപ്പള്ളി സാറിനെ പോലെയുള്ളവരുടെ സ്നേഹവും കരുതലും കൂടുതൽ കരുത്തു പകരും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
മുൻ M L A V Sasikumar, C P I M Perinthalmanna area secretary E Rajesh, ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, കോൺഗ്രസ് എസ് ജില്ലാ secretary Nasar Pulpatta, K Radhamohanan, Prakash Kundoor, A P Sukumaran, Sasi master, Kasim Baba, K P T A സംസ്ഥാന secretary Biju K Vadath, I N L C ജില്ലാ പ്രസിഡന്റ് ഇസ്മയിൽ കക്കാട്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി ബാവ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സാബിറ എ മൊയ്തു, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സമദ് കക്കാട്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മോഹനൻ അരീക്കോട്, സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കാല, മുസ്തഫ കടമ്പോട്, ഇ എം തോമസ് തുടങ്ങിയവർ നേതൃസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.